കേസരിയിലെ ക്രൈസ്തവ വിരുദ്ധ ലേഖനം ചർച്ചയാക്കാൻ congress. ക്രൈസ്തവരെ ശത്രുപക്ഷത്ത് നിർത്താനുള്ള ഗൂഢലക്ഷ്യമാണ് ലേഖനത്തിന് പിന്നിലെന്ന് AICC general secretary KC Venugopal MP. ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം തുപ്പി ശീലിച്ച RSSന്റെ ശീലം അവസാന ശ്വാസം വരെ തുടരുമെന്നും KC Venugopal വിമർശിച്ചു. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, KC Venugopal ഈ ലേഖനം ആയുധമാക്കുകയാണോ? പ്രത്യേകിച്ചും മലബാറിൽ നിന്ന് പുതിയൊരു പാർട്ടി രൂപീകരണം സംബന്ധിച്ചുള്ള വാർത്തകൾ വരുന്നത് ആശങ്കയുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണോ തുറന്ന വിമർശനം?
സുജയ പാർവതി, ആഗോള മതപരിവർത്തനത്തിന്റെ നാൾവഴികൾ എന്ന തലക്കെട്ടിൽ കേസരി പ്രസിദ്ധീകരിച്ച ലേഖനമാണ് അത് congress അത് രാഷ്ട്രീയ ആയുധമാക്കുകയാണ്. കാരണം ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ പ്രശ്നങ്ങൾക്ക് ശേഷം വീണ്ടും BJP ക്രൈസ്തവ സമൂഹത്തെ സ്വാധീനിക്കാൻ ശ്രമം നടക്കുന്നു എന്ന വിലയിരുത്തലാണ് congress ഇന്. ഈ സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ ലേഖനത്തിലൂടെ ക്രൈസ്തവർക്കെതിരെയാണ് RSSന്റെ നിലപാട്, BJPയുടെ നിലപാട് എന്ന രീതിയിൽ പ്രചാരണം നടത്താനുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ക്രൈസ്തവ സമൂഹത്തെ ശത്രുപക്ഷത്ത് നിർത്തി അവരെ ഒറ്റപ്പെടുത്താനുള്ള നീക്കമാണ് RSS നടത്തുന്നത് എന്നാണ് വിമർശനം congress ഇന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് KC വേണുഗോപാലിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. മാത്രവുമല്ല, എന്തുകൊണ്ട് അങ്ങനെയെങ്കിൽ RSSന്റെ ഈ നിലപാടിനെ BJP തള്ളിപ്പറയുന്നില്ല എന്ന ചോദ്യം കൂടി ഉയർത്തുന്നുണ്ട്. കാരണം നേരത്തെ കേക്കുമായി പോയവരാണ്, എന്തുകൊണ്ടിപ്പോൾ മറുപടി ഒന്നും പറയുന്നില്ല കേരളത്തിലെ BJP നേതാക്കൾ എന്ന ചോദ്യം കൂടിയുണ്ട്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകൾ മോചിതരായപ്പോൾ അവർക്കൊപ്പം നിന്ന് BJP സംസ്ഥാന അധ്യക്ഷനടക്കം ഫോട്ടോ എടുത്തതാണ്. അതുകൊണ്ട് ഇവരൊക്കെ ഈ കാര്യത്തിൽ മറുപടി പറയണം എന്നുകൂടി KC Venugopal ആവശ്യപ്പെടുന്നുണ്ട്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് ആർ റോഷിപാലാണ്.